ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഡെയിലി ഉള്ള സാധനമാണ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും തീരാതെ ഇരിക്കുന്നതാണ് പഞ്ചസാരയും അതേപോലെ ഉപ്പും. ഇതുകൊണ്ടുള്ള ഒരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിതിവിടെ ഇതുപോലെ ഒരു കപ്പ് അളവിൽ കട്ടൻ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മധുരമൊന്നും ചേർക്കാതെ നമ്മൾ വെറുതെ ഒരു നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഞാനത് ഒരു ഇളം ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ നല്ല പോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി മിക്സ് ചെയ്യുമ്പോൾ ഇത് നന്നായി നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് പൊങ്ങി വരും. ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ അരിപ്പയൊക്കെ ഉണ്ടാവുമല്ലോ. അരിപ്പയിലൊക്കെ കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചായ അരിപ്പയിൽ അതിൻ്റെ സൈഡിലെല്ലാം തന്നെ നല്ല പോലെ കറയെല്ലാം പിടിച്ചിട്ടും പിന്നെ നമ്മൾ അരിപ്പയിൽ അരിക്കുമ്പോൾ ശരിക്കും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് സ്പീഡിൽ അത് അരിച്ച് കിട്ടുകയില്ല കേട്ടോ. കുറേ സമയം സ്പൂണൊക്കെ ഇട്ടിട്ട് ഇളക്കേണ്ടി വരും, പല ഇതായിട്ട് അതിൽ പൊടിയെല്ലാം തന്നെ അടഞ്ഞിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ രണ്ട് രണ്ട് അരിപ്പയാണ് കേട്ടോ, നല്ല അഴുക്കായിട്ടുള്ള രണ്ട് അരിപ്പനെ ഞാൻ ഇതിലേക്ക് ഇതുപോലെ മുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും മുങ്ങാൻ പാകത്തിനുള്ള ഒരു കപ്പ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മുക്കി വെച്ചിട്ട് നമ്മളിത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും തന്നെ, റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മളത് എടുക്കുമ്പോൾ തന്നെ ആ അരിപ്പയിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന ആ അഴുക്കിൻ്റെ ആ ഒരു കറയെല്ലാം തന്നെ പകുതിയോളം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിലേക്ക് സോപ്പോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ മുക്കി മുക്കി തന്നെ നമ്മൾ നല്ല പോലെ ഒന്ന് ഉരച്ചെടുക്കുക. കുറച്ച് സമയം അതിൻ്റെ സൈഡിലൊക്കെയാണ് കൂടുതലായി കട്ടിയിലിങ്ങനെ അഴുക്കുണ്ടാകുക. ആ ഒരു ചായയുടെ ഒരു അഴുക്ക് തന്നെയാണ്. ചായ ചായപ്പൊടി ഇങ്ങനെ ചണ്ടി ഇങ്ങനെ കുറേ നാളൊക്കെ ആകുമ്പോൾ നമ്മൾ എത്ര കഴുകിയാലും ചില സമയത്ത് അതിൻ്റെ സൈഡിലെല്ലാം തന്നെ ഇതുപോലെ അഴുക്കുണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് രണ്ട് അരിപ്പയും കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇത് അരിപ്പ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചിലപ്പോൾ കരിഞ്ഞു പോയിട്ടുള്ള പാത്രമൊക്കെ ഉണ്ട്, എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ കരിഞ്ഞു പോയിട്ടുള്ള പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇതേപോലെ കട്ടൻ ചായയും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തോട ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, രണ്ട് അരിപ്പയും നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ചായയുടെ ആ ഒരു ചായപ്പൊടിയുടെ കറ തന്നെയാണ് എങ്കിലും ഈ ഒരു കട്ടൻ ചായ യൂസ് ചെയ്തിട്ട് സിമ്പിളായി തന്നെ ഞാൻ ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഏത് പാത്രങ്ങളാണെങ്കിലും നമുക്ക് ക്ലീനാക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ ചായപ്പൊടി ഉണ്ടാവും, കുറച്ച് വെള്ളവും ചായപ്പൊടിയും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡൻ്റെയും മാത്രം തന്നെ ആവശ്യം വരുന്നുള്ളൂ. അതേപോലെ കഴുകിയെടുക്കുന്ന പാത്രം സ്റ്റീൽ പാത്രമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഷൈനിങ് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ലേറ്റർ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നാളൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എണ്ണയുടെ അംശവും നമ്മൾ പലപ്പോഴും നമ്മുടെ കയ്യിൽ എണ്ണയും അതുപോലെ മാവും ഒക്കെ ആയ സമയത്തൊക്കെ നമ്മൾ സ്പീഡിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈറ്റർ പിടിക്കുമ്പോൾ അതിലൊക്കെ നല്ലപോലെ അഴുക്കുണ്ടാവും. നമ്മൾ സാധാരണ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത് പോലെ നമ്മൾ പരമാ പലപ്പോഴും നമ്മൾ ഈ ഒരു ലൈറ്റർ നമ്മൾ എപ്പോഴും ക്ലീനാക്കി എടുക്കാറില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളത് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളത് ഇതുപോലെ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ടിഷ്യൂ പേപ്പറോ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള കോട്ടൺ തുണി യൂസ് ചെയ്ത് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിലുള്ള അഴുക്കും എണ്ണമെഴുക്കും എല്ലാം പോയിട്ട് നല്ല പോലെ തന്നെ നമ്മുടെ ലൈറ്റർ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബ്രെഡൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും അത് നല്ലപോലെ തന്നെ ആ ഒരു സോഫ്റ്റ്നെസ് പോയിട്ട് ഇത്തിരി ഒന്ന് ഹാർഡായി പോകും. അങ്ങനെ പക്ഷേ ബ്രെഡിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ചിലപ്പോൾ കൊണ്ടുവന്ന പിറ്റേന്ന് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു സോഫ്റ്റ്നെസ് അതിനെ നഷ്ടപ്പെടും. ആ സോഫ്റ്റ്നെസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ആവി കയറ്റിയാൽ മാത്രം മതി കേട്ടോ. ഞാനിവിടെ പുട്ട് ഉണ്ടാക്കിയതായിരുന്നു. ആ പുട്ടുകുറ്റി എടുത്തതിന് ശേഷം അതിൽ നല്ല തിളച്ച വെള്ളമുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രമുണ്ട്, ചെറിയ ഹോളുള്ള നമ്മൾ അരിപ്പയായിട്ട് യൂസ് ചെയ്യുന്ന പാത്രമാണ് കേട്ടോ. ഈ പാത്രത്തിലോട്ട് ഞാൻ ഇതുപോലെ ഈ ഒരു ബ്രെഡ്, നമുക്ക് ആവശ്യമുള്ള ബ്രെഡ് അതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം വെച്ചാൽ മതി കേട്ടോ. നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടും. പിന്നെ ഇതിന് ശേഷം നമുക്ക് എന്താണോ അത് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാനാണെങ്കിലും അതുപോലെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്കിത് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ല സോഫ്റ്റായി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ജാമൊക്കെ ചേർത്തിട്ട് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല തന്നെ സോഫ്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ് കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ഒരു പെരിഞ്ജീരകം മേടിച്ചിട്ടുള്ളൊരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകം എടുത്ത് അതൊരു കണ്ടെയ്നറിലാക്കിയതിന് ശേഷം ഈ ഒരു കവറുണ്ടല്ലോ, ഈ ഒരു കവറിനകത്തേക്ക് ഞാൻ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു കല്ലുപ്പിനകത്തേക്ക് ഇതുപോലെ പെർഫ്യൂം അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഏത് പെർഫ്യൂമാണോ ഉള്ളത് അത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ റൂം ഫ്രഷ്നറായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിതിലേക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നന്നായി ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെറിയ കവറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ സ്റ്റാപ്ലർ പിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതുകൊണ്ടൊന്ന് രണ്ട് സൈഡൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ രണ്ട് റബ്ബർ ബാൻഡാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വശത്തായിട്ട് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ പിന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലും ഫുള്ളായിട്ട് നമ്മളൊന്ന് ഹോള് ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ പിന്നെ അല്ലാതെ ഫോർക്കായാലും മതി കേട്ടോ. നമ്മളിതുപോലെ ഞാൻ ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് ഹോളാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ ഒരു പെർഫ്യൂമിൻ്റെ മണം നമുക്ക് ഈ ചെറിയ ഹോളിൽ കൂടെ നമുക്ക് നല്ലോണം വരും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂൾ ബാഗിനകത്തൊക്കെ നമ്മൾ ടിഫിൻ ബാത്റൂം ഒക്കെ വെച്ചിട്ട് ഭയങ്കര ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ബാഡ് സ്മെൽ പോകാനായിട്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഹാൻഡ് ബാഗിനകത്തൊക്കെ ഇതുപോലെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഹാൻഡ് ബാഗിനകത്ത് വരുന്ന ചെറിയ ചെറിയൊരു ബാഡ് സ്മെല്ലൊക്കെ ചിലപ്പോൾ വരും. കുറേ നാൾ യൂസ് ചെയ്യാതെ വെക്കുമ്പോഴും ഒക്കെ മണം വരാറുണ്ട്. ആ മണം എല്ലാം പോയിട്ട് നമ്മുടെ ഈ ഒരു ഹാൻഡ് ബാഗ് ഓപ്പൺ ആക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഹാൻഡ് ബാഗിനകത്താണെങ്കിൽ അതുപോലെ കുട്ടികളുടെ ബാഗിനകത്താണെങ്കിൽ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആവുന്നതാണ്. നല്ലൊരു സ്മെല്ലും കിട്ടും. ബാഗ് തുറക്കുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാനൊക്കെ ഹെൽപ്പാവും. കാരണം നമ്മളതിനകത്ത് പെർഫ്യൂമാണല്ലോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാട്ടോ. അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലെ ജാമൊക്കെ വാങ്ങിയിട്ടുള്ളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ആ ഒരു സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാൻ സോപ്പ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ പാത്രത്തോളം വെള്ളം, മുക്കാൽ ഭാഗത്തോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയും സോപ്പും പൊടിയും നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സോപ്പും പൊടിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരും. ഇനി ഇതിന് ശേഷം നമ്മളിതിലേക്ക് ഇതുപോലെ കംഫേർട്ട് കുറച്ച് ഒരു ശരിക്കും പറയണമെങ്കിൽ ഈ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു സ്പൂണിൽ കറക്റ്റായിട്ട് ഒരു സ്പൂണ് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മണമാണ് വരുന്നത്. കാരണം സോപ്പും പൊടിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു കംഫർട്ടിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഓപ്പണായി തന്നെ നമ്മൾ നമ്മുടെ കിച്ചണിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. കിച്ചണിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ. അതേപോലെ തന്നെ നമുക്കിത് ബാത്റൂമിനകത്ത് വെച്ച് കൊടുക്കാം, അതുപോലെ വാഷ് ബേസിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം, ആ കിച്ചൺ സിങ്കിൻ്റെ അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത് ശരിക്കൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടപ്പിൽ ഇതേപോലെ കുറേ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫോർക്കൊന്ന് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ആക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും മൂടിയില്ല എന്നുണ്ടെങ്കിലും യാതൊരു കുഴപ്പമില്ല. അല്ല എന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് ഈ ഹോളിൽ കൂടെ നമുക്ക് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മുടെ കിച്ചണിനകത്താണെങ്കിലും ബാത്റൂമിനകത്തും ബെഡ്റൂമിനകത്തും അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലും ഒക്കെ നമുക്കിത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിനകത്ത് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാനൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.